നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാൻ ഇന്ന് സംസാരിക്കാൻ പോകുന്നതെന്ന് പറഞ്ഞാൽ ഫലവൃക്ഷ തൈകൾ നട്ടു വളർത്തുമ്പോൾ എന്തൊക്കെ കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കണം എന്നുള്ളതിനെക്കുറിച്ചാണ് കേട്ടോ. കാരണം വേറൊന്നുമല്ല, ഒന്ന് രണ്ട് കർഷകർ പറഞ്ഞ കാര്യമാണ്. അതായത് അവർക്ക് ഓരോ പ്രത്യേകം പ്രത്യേകം, അതായത് ഇപ്പോൾ റംബൂട്ടാൻ, മാവ്, പ്ലാവ് എല്ലാം ഉണ്ടാവും വീട്ടിൽ. അപ്പോൾ ഇതിനെല്ലാത്തിനും ഒരു കോമൺ ആയിട്ട് ഒരു വളപ്രയോഗം പറഞ്ഞു കൊടുക്കാമോ എന്ന് ചോദിച്ചു. അതായത് ഇപ്പം നമ്മൾ സാധാരണ റെക്കമെൻഡേഷൻ, അത് കാർഷിക കോളേജിലെ വിദഗ്ധർ പറഞ്ഞിരിക്കുന്ന റെക്കമെൻഡേഷൻ അനുസരിച്ചിട്ടാണ് ഓരോ ചെടികൾക്കും ഇത്ര ഇത്ര വീതം കൊടുക്കണമെന്നുള്ളത് പറയണത്, ഓരോ വൃക്ഷങ്ങൾക്കും അല്ലെങ്കിൽ ഓരോ ചെടികൾക്കും. അപ്പം അത് അല്ല, അതിപ്പോൾ നമുക്ക് ഓരോരുത്തർക്കും ഓരോന്നും ഓർത്ത് വെക്കാൻ ബുദ്ധിമുട്ടായിരിക്കും ഓരോ ചെടികൾക്ക് എത്ര വീതം കൊടുക്കണമെന്നുള്ളത്. അപ്പം ജനറലായിട്ടൊന്ന് പറയാമോ എന്ന് ചോദിച്ചു. അപ്പം ജനറലായിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് ഇത് പാക്കേജ് ഓഫ് പ്രാക്ടീസസിൽ ഒന്നും റെക്കമെൻഡ് ചെയ്ത കാര്യമല്ല, കർഷകരുടെ അനുഭവത്തിൽ നിന്ന് പറഞ്ഞ കുറച്ച് കാര്യങ്ങളാണ് ഇന്നത്തെ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നത് കേട്ടോ. അപ്പോൾ വീട്ടിൽ ഫലവൃക്ഷ തൈ ഏതെങ്കിലും ഒരെണ്ണം നട്ടു വളർത്തണമെന്ന് ആഗ്രഹിക്കുന്ന ആൾക്കാർ ആദ്യം സെലക്ട് ചെയ്യേണ്ടത് നമ്മുടെ കാലാവസ്ഥയ്ക്ക് പറ്റിയിട്ടുള്ള ഒരു ഫലവൃക്ഷം ആയിരിക്കണം. അതായത് ആ ഫ്രൂട്ട് പ്ലാന്റ് നമുക്ക് നന്നായിട്ട് കായ്ഫലം തരുന്നതായിരിക്കണമെന്ന് അർത്ഥം. അപ്പം നമ്മളങ്ങനെ ഏത് ഫ്രൂട്ട് പ്ലാന്റാണ് വെക്കേണ്ടതെന്നുള്ളത് തീരുമാനിച്ചു. ഇനി അതിൻ്റെ നടീൽ വസ്തുവാണ് അടുത്ത് തീരുമാനിക്കേണ്ടത്. അത് ഗ്രാഫ്റ്റ് വേണോ, ലെയർ വേണോ, അതോ വിത്തിട്ട് മുളപ്പിക്കണോ, കമ്പ് വെട്ടി നട്ട് മുളപ്പിക്കണോ എന്നുള്ളതാണ് അടുത്ത തീരുമാനം. ഇപ്പം മിക്ക ഫ്രൂട്ട് പ്ലാന്റ്സും ഗ്രാഫ്റ്റുകൾ അവൈലബിളാണ്, അല്ലാന്നുണ്ടെങ്കിൽ ലെയറുകൾ അവൈലബിളാണ്. അങ്ങനെ ഗ്രാഫ്റ്റോ ലെയറോ അവൈലബിളായിട്ട് ഉള്ള ഫലവൃക്ഷ തൈകളാണ് എന്നുണ്ടെങ്കിൽ നമ്മൾ കണ്ണും പൂട്ടി അതിലേക്ക് പോവുക. കാര്യം അതിൻ്റെ ഇപ്പം പലപ്പോഴും നമ്മൾ റംബൂട്ടാൻ, ഉദാഹരണത്തിന് റംബൂട്ടാൻ എടുക്കുകയാണെങ്കിൽ റംബൂട്ടാൻ്റെ വിത്ത് നമ്മളിട്ട് മുളപ്പിച്ചാലും തൈ ഉണ്ടാവും. അത് ഭാഗ്യമുണ്ടെങ്കിൽ, നമുക്ക് ഭാഗ്യമുണ്ടെങ്കിൽ കായ്ക്കുകയും ചെയ്യും. പക്ഷേ ഇത് നമുക്ക് ഭാഗ്യം പരീക്ഷിച്ചുകൊണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ഉള്ള സമയമല്ല ഒരു എട്ട് പത്ത് വർഷമെന്ന് പറഞ്ഞല്ലേ. അപ്പോൾ ഗ്രാഫ്റ്റുകൾ അവൈലബിളായിട്ടുള്ള ചെടികൾ ഉണ്ടെങ്കിൽ ഇപ്പോൾ റംബൂട്ടാൻ, പ്ലാവ്, മാവ് അല്ലേ, ഇതെല്ലാം നമുക്ക് ഗ്രാഫ്റ്റുകൾ അവൈലബിളാണ്. അപ്പോൾ അങ്ങനത്തെ ചെടി തൈകൾ നമ്മൾ ഗ്രാഫ്റ്റുകൾ അല്ലെങ്കിൽ ലെയറുകൾ, ലെയറാണെങ്കിലും പെട്ടെന്നാണ് കായ്ക്കുന്നത്. അതായത് ഏഴെട്ട് വർഷം എടുത്ത് കായ്ക്കുന്ന ഒരു ഫ്രൂട്ട് പ്ലാന്റ് ആണെങ്കിൽ നമ്മൾ ലെയറോ ഗ്രാഫ്റ്റോ നടുകയാണെന്നുണ്ടെങ്കിൽ മൂന്ന് വർഷം കൊണ്ട് കായ്ക്കും. അതും കായ്ഫലം നമുക്ക് ഉറപ്പാക്കാൻ പറ്റും. അതാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. ഇപ്പോൾ കായ്ക്കുമെന്നുള്ളതിനേക്കാളും ഇമ്പോർട്ടൻ്റ് എന്ന് വെച്ചാൽ അത് നമ്മളേത് വെറൈറ്റിയാണോ ഉദ്ദേശിക്കുന്നത് അത് തന്നെയാവും ആ മരത്തിന്മേൽ വരുന്നത് എന്നുള്ളതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം. നമ്മളിപ്പം വിത്ത് വഴി ഉൽപ്പാദിപ്പിക്കുന്ന തൈകൾ പലപ്പോഴും പല സ്വഭാവം കാണിക്കണമായിരിക്കും. നമ്മൾ മല്ലികയുടെ മാ മാങ്ങാണ്ടിയായിരിക്കും കൊണ്ടുവന്നിടുന്നത്, പക്ഷേ നമുക്ക് കിട്ടണത് മല്ലിക തന്നെ ആവണമെന്നില്ല. ആ മാങ്ങാണ്ടി മുളച്ച് വരുന്ന തൈകൾ മാവ് ഉൽപ്പാദിപ്പിക്കുന്നത് മല്ലിക തന്നെ ആവണമെന്ന് ഇല്ല. അതാണ് ഏറ്റവും വലിയൊരു ഡ്രോബാക്ക് ഈ സീഡ്സ് വഴി പ്രൊപ്പഗേഷൻ ചെയ്യുമ്പം ഉള്ള ഏറ്റവും വലിയ ഡ്രോബാക്ക് എന്ന് പറഞ്ഞാൽ നമ്മൾ ഉദ്ദേശിക്കുന്ന സാധനം തന്നെ ആവണം എന്നില്ല മുളച്ച് വരുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് ആ ഒരു കാര്യം ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഗ്രാഫ്റ്റുകളോ ലെയറുകളോ തന്നെ വാങ്ങിക്കണം എന്ന് പറയുന്നത് കേട്ടോ. പിന്നെ അപ്പോൾ നമ്മൾ ഗ്രാഫ്റ്റോ ലെയറോ എന്താണോ നമുക്ക് അവൈലബിളായിട്ടുള്ളത് അത് നമ്മൾ വാങ്ങിച്ചു. എന്നിട്ട് നമുക്കിതിനെ നട്ടു വയ്ക്കണം. അങ്ങനെ നമ്മൾ നട്ടിട്ട് പോയി. ഇനി ഒരു വർഷം കഴിഞ്ഞാൽ എന്ത് വളം കൊടുക്കണമെന്നുള്ളതായിരിക്കും ആദ്യത്തെ ക്വസ്റ്റ്യൻ. അപ്പം നമ്മൾ നടണ സമയത്ത് എന്തായാലും അടിവളമായിട്ട് നമുക്ക് പറ്റുന്ന അത്രയും ജൈവവളം ചേർത്തിട്ട് വേണം നടാൻ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഓരോ വർഷവും നമ്മൾ ഏറ്റവും കുറഞ്ഞത് ഒരു പതിനഞ്ച് കിലോ എങ്കിലും ജൈവവളം ചെടികൾക്ക് ചേർത്ത് കൊടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കണം. പിന്നെ രണ്ട് മുതൽ മൂന്ന് വർഷം പ്രായം ആയത്, അതായത് ഒരു നട്ട് നം ഒരു വർഷമോ രണ്ട് വർഷമോ കഴിഞ്ഞ ചെടികളാണെന്നുണ്ടെങ്കിൽ മുക്കാൽ കിലോ യൂറിയ, ഒന്നര ഒന്നേകാൽ കിലോ രാജ്ഫോസ്, ഒന്നര കിലോ പൊട്ടാഷ്, ഈ കണക്കിന് നമ്മൾ ഇതിൻ്റെ ചെടികളുടെ ചോട്ടിൽ ചേർത്ത് കൊടുക്കണം. അപ്പോൾ അതിന് തടം എടുത്തിട്ട് വേണം നമ്മൾ ഈ വളങ്ങളെല്ലാം ചേർത്ത് കൊടുക്കാൻ. ഇപ്പോൾ അടുത്ത ക്വസ്റ്റ്യൻ വന്നു അല്ലേ, എവിടെ നമ്മൾ തടം എടുക്കുമെന്നുള്ളത്. എവിടെ എടുക്കേണ്ടത്? നമ്മുടെ ചെടിയുടെ ഇലച്ചാർത്ത് എവിടെയാണോ അവസാനിക്കുന്നത് ആ ഭാഗത്ത് വേണം നമ്മൾ തടം എടുക്കാനായിട്ട്. അപ്പോൾ അവിടെയാണ് സാധാരണഗതിയിൽ ആക്റ്റീവ് റൂട്ട് സോൺ ഉള്ളത്. ചെടികൾക്ക് പെട്ടെന്ന് തന്നെ ഈ വളങ്ങളെല്ലാം വലിച്ചെടുക്കാൻ വേണ്ടി പറ്റുന്ന റൂട്ട്സ്, വേര് പടലം അവിടെയാണ് കൂടുതലായിട്ടും ഉള്ളത്. അത് കാരണമാണ് നമ്മൾ അവിടെ ഇട്ട് കൊടുക്കണമെന്ന് പറഞ്ഞത്. അപ്പോൾ ആ ഇലച്ചാർത്ത് എവിടെയാണോ ആ ഭാഗത്ത് നമ്മൾ തടമെടുത്തു, അവിടെ നമ്മൾ വളവും ഇട്ട് കൊടുത്തു. എത്രയാണ് ക്വാണ്ടിറ്റി എന്നുള്ളത് പറഞ്ഞിട്ടുണ്ട്. മുക്കാൽ കിലോ യൂറിയ, ഒന്നേകാൽ കിലോ രാജ്ഫോസ്, ഒന്നര കിലോ പൊട്ടാഷ്. ഇത് രണ്ട് മുതൽ മൂന്ന് വർഷം നട്ട് രണ്ട് മുതൽ മൂന്ന് വർഷം പ്രായമായിട്ടുള്ള തൈകൾക്കാണ് കൊടുക്കേണ്ടത് കേട്ടോ. അപ്പോൾ ഇതിന് ഇത് നമുക്ക് പല സ്പ്ലിറ്റായിട്ട് കൊടുക്കാം. അതായത് രണ്ടോ മൂന്നോ തവണയായിട്ട് കൊടുക്കാം. അതല്ല ഒറ്റ സ്റ്റെപ്പിനും കൊടുക്കാം. സാധാരണഗതിയിൽ മെയ് ജൂൺ മാസത്തിലാണ് വളം ഇടാൻ വേണ്ടിയിട്ട് എല്ലാവരും പറയുന്നത്. അപ്പോൾ ആ ഒരു സമയത്ത് നമ്മൾ ഈ രാസവളം ഇട്ട് കൊടുക്കുക. അതുപോലെ തന്നെ ജൈവവളവും കുമ്മായവും എല്ലാം ചേർത്ത് കൊടുക്കുക.
പിന്നെ നമ്മൾ ഡ്രമ്മിലാണ് കൃഷി ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ ഡ്രമ്മിൽ ഇതെല്ലാം കൂടെ ഒരുമിച്ച് കൊണ്ടുവന്ന് ഇട്ട് കൊടുക്കാൻ പറ്റത്തില്ല. അപ്പം നമ്മൾ എന്ത് ചെയ്യണം, ചെറിയ ചെറിയ എല്ലാ മാസവും അല്ലെങ്കിൽ രണ്ടാഴ്ച കൂടുമ്പോൾ മുപ്പത് ഗ്രാം യൂറിയ, അൻപത് ഗ്രാം രാജ്ഫോസ്, അറുപത് ഗ്രാം പൊട്ടാഷ് എന്നുള്ള നിലയിൽ കൊടുക്കാം. അതല്ലാന്നുണ്ടെങ്കിൽ ഒരു മാസം അറുപത് ഗ്രാം യൂറിയ, നൂറ് ഗ്രാം രാജ്ഫോസ്, നൂറ്റി ഇരുപത് ഗ്രാം പൊട്ടാഷ് എന്ന കണക്കിൽ നമുക്ക് കൊടുക്കാൻ പറ്റും. ഒരു മുപ്പത് ഗ്രാം യൂറിയ എന്നൊക്കെ പറഞ്ഞാൽ ഒരു കൈപ്പിടി മതിയാവും. അപ്പോൾ അത് കണക്കാക്കിയിട്ട് ഒരു ഉദ്ദേശം വെച്ചിട്ട് നമ്മൾ ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. പിന്നെ ഈ ഡ്രമ്മിൽ നടുന്ന ഫ്രൂട്ട് പ്ലാന്റ്സിന് പ്രധാന പ്രശ്നമെന്ന് പറഞ്ഞാൽ മഞ്ഞളിപ്പുണ്ടാവുകയാണ്. അപ്പോൾ ഈ മഞ്ഞളിപ്പുണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മളെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ മഗ്നീഷ്യം സൾഫേറ്റ് ഒരു മുപ്പത് ഗ്രാം എല്ലാ മാസവും ചെടിയുടെ ചോട്ടിൽ ഇട്ട് ഇട്ട് കൊടുക്കുക. അതല്ലാന്നുണ്ടെങ്കിൽ ഒരു നുള്ള് മൈക്രോ ന്യൂട്രിയൻറ്റിൻ്റെ മിക്സ് അത് ഒരു ലിറ്റർ വെള്ളത്തിൽ നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത് നല്ലതാണ്. അങ്ങനെ ആകുമ്പോൾ ഈ മഞ്ഞളിപ്പ്, ഫ്രൂട്ട്സ് പൊട്ടിപ്പോണ അവസ്ഥ അതൊന്നും വരാതിരിക്കും. നമ്മൾ ഇത്രയൊക്കെ കാര്യങ്ങൾ ചെയ്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഫലവൃക്ഷ തൈകൾ നന്നായിട്ട് കായ്ക്കും, നമുക്ക് ആവശ്യത്തിനുള്ള ഫ്രൂട്ട്സ് അതിൽ നിന്ന് കിട്ടുകയും ചെയ്യും കേട്ടോ. അപ്പോൾ നമ്മുടെ വീട്ടിലുള്ള ഫലവൃക്ഷ തൈകളെ എങ്ങനെയാണ് പൊതുവായിട്ട് പരിപാലിച്ച് നിർത്തേണ്ടതെന്നുള്ളതിനെ പറ്റി നിങ്ങൾക്കൊരു ധാരണ കിട്ടിയെന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റിൽ ചോദിച്ച് അത് ക്ലിയർ ചെയ്ത് പോകണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടും എന്നുള്ള വിശ്വാസത്തിൽ നിർത്തുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ്. വീണ്ടും ഒരു കാർഷിക വിഷയവുമായി കാണുന്നത് വരേക്കും നന്ദി, നമസ്കാരം.